Hi friends, welcome to my YouTube channel Tips for Happy Life. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വിഷയം തടി കുറയ്ക്കാനായിട്ട് ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു മാർഗമാണ്. ദിവസവും നെല്ലിക്ക ജ്യൂസ് കുടിച്ചാൽ തീർച്ചയായിട്ടും അത്ഭുതകരമായ മാറ്റങ്ങൾ നമ്മുടെ ശരീരത്തിൽ നമുക്ക് നേരിട്ട് അനുഭവിച്ചറിയാൻ കഴിയും. അമിതവണ്ണം കുറയ്ക്കുന്നതോടൊപ്പം തന്നെ ശരീരത്തിലെ മാലിന്യങ്ങൾ അകറ്റി ചർമ്മം നല്ല നിറവും തിളക്കവുമുള്ളതാക്കി മാറ്റുവാനായിട്ട് നെല്ലിക്ക ജ്യൂസിന് പ്രത്യേക കഴിവുണ്ട്. ഇത് ഉണ്ടാക്കുവാനായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. 3 നെല്ലിക്കയാണ് വേണ്ടത്. ഇത് നന്നായിട്ട് കഴുകി അരിഞ്ഞു വയ്ക്കുക. അതിൻ്റെ കുരു നീക്കം ചെയ്യണം. എന്നിട്ട് ചെറുതായിട്ട് അരിഞ്ഞു വയ്ക്കുക. വൈറ്റമിൻ സിയുടെ കലവറയാണ് നെല്ലിക്ക. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇത് സ്കിന്നിന് വളരെ നല്ലതാണ്. അപ്പോൾ വണ്ണം കുറയുന്നതോടൊപ്പം തന്നെ ചർമ്മവും നല്ല ക്ലിയർ ആകും. ഡാർക്ക് സ്പോട്ടൊക്കെ ഉള്ളവർക്ക് അതൊക്കെ മാറിക്കിട്ടാനായിട്ട് നെല്ലിക്ക ജ്യൂസ് കഴിച്ചാൽ മതി. പിന്നെ വേണ്ടത് കറിവേപ്പിലയാണ്. 3-4 ഇതൾ കറിവേപ്പിലയാണ് നമുക്കിതിനായിട്ട് എടുക്കേണ്ടത്. കറിവേപ്പില വെയിറ്റ് ലോസിന് വളരെ നല്ല ഒന്നാണ്. ഇത് നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന ഫാറ്റിനെയൊക്കെ വലിച്ചു പുറത്തേക്ക് കളയാനായിട്ട് ഇത് കഴിക്കുന്നതിലൂടെ സാധിക്കുന്നുണ്ട്. നമ്മുടെ ശരീരത്തിലുള്ള ബാഡ് ടോക്സിനെ നീക്കം ചെയ്യാനായിട്ട് കറിവേപ്പില ഉപയോഗിക്കുന്നതിലൂടെ തീർച്ചയായും സാധിക്കും. നമ്മുടെ ശരീരത്തിൽ പല രീതിയിൽ വിഷാംശം എത്തുന്നുണ്ട്, നമ്മൾ കഴിക്കുന്ന പച്ചക്കറികളിലൂടെയും നമ്മൾ ശ്വസിക്കുന്ന വായുവിലൂടെയും ഒക്കെ. അപ്പോൾ ഇതെല്ലാം നീക്കുവാനായിട്ട് കറിവേപ്പില യൂസ് ചെയ്യുന്നതിലൂടെ സാധിക്കും. അപ്പോൾ കറിവേപ്പിലയും നെല്ലിക്കയുടെ ഗുണങ്ങൾ നമ്മൾ ഏകദേശം മനസ്സിലാക്കി നമ്മുടെ ശരീരത്തിലെ വിഷാംശമെല്ലാം നീങ്ങുവാനും ശരീരം നല്ല ഗ്ലോ കിട്ടുവാനായിട്ടും ഒക്കെ ഇത് സഹായിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നെല്ലിക്ക അരിഞ്ഞു വെച്ചിരിക്കുന്നതും കറിവേപ്പിലയും കൂടി മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. നെല്ലിക്ക ആദ്യം തന്നെ ഒരല്പം വെള്ളം ചേർത്ത് വേണം അരയ്ക്കാനായിട്ട്. ഇനി നമുക്ക് ആവശ്യാനുസരണം വെള്ളം ചേർത്ത് നമുക്ക് ഉപയോഗിക്കാം. അരിച്ചാണ് ഉപയോഗിക്കുന്നത്. ഇനി നിങ്ങൾക്ക് അരിക്കേണ്ട എന്നുണ്ടെങ്കിൽ അരിക്കാതെയും ഉപയോഗിക്കാവുന്നതാണ്. നെല്ലിക്ക ജ്യൂസ് പതിവായി കഴിച്ചാലുള്ള ഗുണങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയുന്നതിന് മുമ്പായിട്ട് ഒരു കാര്യം, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ കൂട്ടുകാർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇന്ന് തന്നെ അത് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്. അത് ലൈക്ക് ചെയ്യാനായിട്ട് ആരും മറക്കല്ലേ. നെല്ലിക്ക ജ്യൂസ് എപ്പോഴാണ് കഴിക്കേണ്ടതെന്ന് പലർക്കും സംശയമുണ്ടാകും. എനിക്ക് തീർച്ചയായിട്ടും അതേക്കുറിച്ച് ക്വസ്റ്റ്യൻസ് വരും. അപ്പോൾ അതിനുള്ള ഉത്തരം ഞാനിപ്പോഴേ പറഞ്ഞേക്കാം. ശരീരത്തിൻ്റെ മാലിന്യങ്ങൾ പുറന്തള്ളുവാനായിട്ട് ഏറ്റവും നല്ലത് അതിരാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് കുറഞ്ഞത് 1 മണിക്കൂറെങ്കിലും മുൻപായിട്ട് കഴിക്കുന്നതാണ്. ഇത് പതിവായിട്ട് ഉപയോഗിക്കുന്നവരിൽ ജലദോഷം, തുമ്മൽ, പനി എന്നിവ അടിക്കടി ഉണ്ടാകുന്നത് തീർച്ചയായിട്ടും ഒഴിവാക്കാൻ സാധിക്കും. അമിതവണ്ണമുള്ള കുട്ടികൾക്കും ഇത് കൊടുക്കാവുന്നതാണ്. പക്ഷേ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ അവർക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഒരു പക്ഷേ പിടിച്ചില്ലെങ്കിൽ അവർക്ക് ഒരല്പം തേൻ കൂടി ചേർത്ത് കൊടുക്കുക. അവരത് ഇഷ്ടത്തോടെ കഴിക്കുന്നതാണ്.
നെല്ലിക്ക നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നതാകുമ്പോൾ നന്നായിട്ട് കഴുകി വേണം ഉപയോഗിക്കാൻ എന്ന കാര്യം ഞാൻ ആദ്യമേ പറയുകയാണ്. അതുപോലെ തന്നെ കറിവേപ്പില പുറത്തുനിന്ന് വാങ്ങുന്നതാണെങ്കിൽ തീർച്ചയായും കുറച്ച് സമയം വെള്ളത്തിൽ മുക്കി വെച്ച് നന്നായി കഴുകിയെടുത്ത് വേണം നമ്മൾ ഇതിന് ഉപയോഗിക്കാൻ എന്നുള്ളതാണ്. നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി എന്തുണ്ടാക്കുമ്പോഴും പ്രത്യേകിച്ച് ഇത്തരം ജ്യൂസുകളൊക്കെ ഉണ്ടാക്കുമ്പോൾ ശരിക്കും അതിൻ്റെ ഗുണം കിട്ടാനായിട്ട് ഫ്രഷായിട്ട് തന്നെ ഉണ്ടാക്കി കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതൊക്കെ ഉണ്ടാക്കാനായിട്ട് വളരെ സിമ്പിളായിട്ടുള്ള കാര്യമല്ലേ. കൂടുതൽ നെല്ലിക്ക വാങ്ങിച്ചാൽ നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ടിന്നിൽ അടച്ച് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. പ്രത്യേകം ഞാനൊരു കാര്യം പറയുന്നു, ഇത് വെയിറ്റ് ലോസിനും അതുപോലെ തന്നെ സ്കിൻ ഗ്ലോ ആകാനും മാത്രമല്ല ബുദ്ധി, ഓർമ്മ എന്നിവ മെച്ചപ്പെടുത്തുവാനും അതുപോലെ ഡയബറ്റിക്സ് ഉള്ളവർക്ക് ഇത് വളരെ നല്ലൊരു മരുന്ന് തന്നെയാണ്. അതുപോലെ തന്നെ ഭാവിയിൽ ഡയബറ്റിക്സ് വരാനായിട്ട് ചാൻസ് ഉള്ള പ്രീ ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്കാർ ഇത് കഴിക്കുകയാണെങ്കിൽ ഡയബറ്റിക്കിനെ നമുക്ക് തടഞ്ഞു നിർത്താനായിട്ട് സാധിക്കും. പാരമ്പര്യമായിട്ട് ഡയബറ്റിക്സിൻ്റെ പ്രശ്നമുള്ള ഫാമിലിയിലുള്ളവർ തീർച്ചയായും ഈ ജ്യൂസ് പതിവായിട്ട് കഴിച്ചാൽ ഡയബറ്റിക്സ് ഉണ്ടാവില്ല. 90 എബോവ് വെയിറ്റ് ഉണ്ടെന്ന് ഒത്തിരി പേര് എന്നോട് മെസ്സേജ് അയച്ച് പറഞ്ഞിട്ടുണ്ട്. അവർക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. തീർച്ചയായും അവർക്കും നോർമൽ വെയിറ്റിലേക്ക് വരാൻ കഴിയുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ആവശ്യപ്പെട്ട മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.